വൈഗ ചായയുമായി വരുമ്പോൾ ശിവൻ മുറിയിലുണ്ടായിരുന്നില്ല. അവൾ ബാൽക്കണിയിലേക്ക് നോക്കി. അവൻ ഫോണിൽ സംസാരിക്കുവാണ്. ദേഷ്യത്തിൽ ഇടയ്ക്കിടെ മുഷ്ടി ചുരുട്ടി ഭിത്തിയിൽ ഇടിക്കുന്നുണ്ട്. ഈശ്വര, കലിപ്പാണല്ലോ, ഇനി എന്തോ ചെയ്യും? വൈഗ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചായ ടേബിളിൽ വെച്ച് പതിയെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും അവൻ ഫോൺ വെച്ചിരുന്നു. ബാസ്റ്റഡ്, അവൻ ആരാന്ന് അവൻ്റെ വിചാരം? ദേഷ്യത്തിൽ പിറുപിറുത്തുകൊണ്ട് ശിവൻ തിരിഞ്ഞകത്തേക്ക് കയറാൻ തുടങ്ങവേ കണ്ടു വാതിൽക്കൽ നിൽക്കുന്ന വൈഗയെ. എന്താടി? അല്പം കനത്തിൽ തന്നെ ചോദിച്ചു ശിവൻ. ചായ എടുത്ത് വെച്ചിട്ടുണ്ട് ഏട്ടന്. അവൾ അല്പം പേടിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവനൊന്ന് മൂളി അകത്തേക്ക് നടന്നു. പിന്നാലെ അവളും. നന്ദനെവിടെ? അവൻ ചായ എടുത്തുകൊണ്ട് പിന്നാലെ വന്ന വൈഗയ്ക്ക് നേരെ തിരിഞ്ഞു. താഴെ ഹാളിലുണ്ട്. വൈഗ ബെഡിൽ കിടന്ന് ബെഡ്ഷീറ്റ് എടുത്ത് മടക്കി വെച്ച് പറഞ്ഞു. എന്തു പറ്റി ശിവേട്ടാ? പേടിയോടെയാണെങ്കിലും അവൾ ചോദിച്ചു. അവളിൽ നിന്നും ഇത്തരം ചോദ്യങ്ങൾ ആദ്യമായി കേൾക്കുന്നവൻ തലചെരിച്ചു നോക്കി. എന്തോന്നാ? അവൻ ഒരിക്കൽ കൂടി അവളിൽ നിന്നും കേൾക്കാനായി ചോദിച്ചു. എന്താ പറ്റിയതെന്ന്? അവൾ വീണ്ടും പറഞ്ഞു. നീ എന്നെന്നെ വിട്ടിട്ട് നിന്റെ വീട്ടിൽ പോയത് ഓർമ്മയുണ്ടോ? അന്നൊരു മറ്റൊരു പ്രോബ്ലം കൂടി ഇവിടെ നടന്നിരുന്നു. അത് വല്ലതും മഹതി അറിഞ്ഞിരുന്നോ? ശിവൻ ഗ്ലാസ് ടേബിളിൽ വെച്ച് നെഞ്ചത്ത് കൈപ്പിണച്ച് കെട്ടി നിന്നുകൊണ്ട് അവളെ നോക്കി പുരിക ഉയർത്തി ചോദിച്ചു. ഇല്ല. ആ, എന്നാ അതാണ് പ്രശ്നം. അത്രയും പറഞ്ഞ് ശിവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വേറെ പ്രശ്നോ? അവൾ ചിന്തയിലാണ്ടു. പെട്ടെന്ന് ഓർത്ത പോലെ ശേഷം താഴേക്ക് പോയി. നന്ദ, ഒന്ന് വന്നേടാ. ശിവൻ ഹാളിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന നന്ദനോടായി പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. ശിവന്റെ മുഖം ഗൗരവത്തിലാണെന്ന് കണ്ടത് നന്ദൻ എന്തോ പന്തികേട് തോന്നി. വൈഗ താഴേക്ക് വരുമ്പോൾ നന്ദൻ പുറത്തേക്ക് പോകുന്നതാണ് കണ്ടത്. ശിവൻ അവിടെ കണ്ടതുമില്ല. അവൾ നേരെ ജാനകിയെ തിരക്കി മുറിയിലേക്ക് നടന്നു. എന്താ ശിവ? ഗാർഡനിൽ നിന്നും നെഞ്ചത്ത് കൈയും കെട്ടി ദൂരേക്ക് നോക്കി നിൽക്കുന്നവനെ നോക്കി നന്ദൻ ചോദിച്ചു. ആ വൃത്തികെട്ടവൻ എന്നെ വിളിച്ചിരുന്നു. ഞാനും എൻ്റെ പെണ്ണും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതിൽ തലയിടാൻ ആ പന്ന മോനാരാ? ശിവൻ ദേഷ്യത്തിൽ വിറയ്ക്കുവായിരുന്നു. നന്ദനാണേൽ ഒന്നും മനസ്സിലാവാതെ ശിവന്റെ മുഖത്തേക്ക് നോക്കി. നീ ഇത് ആരുടെ കാര്യമായി പറയുന്നേ? നന്ദൻ സംശയത്തോടെ ചോദിച്ചു. ആ മോൻ സത്യജിത്ത്. അന്നെൻ്റെ പെണ്ണിനെ മറ്റൊരു കണ്ണിലൂടെ നോക്കിയ പന്ന മോനെ. അവൻ എന്നോട് പറയാ എൻ്റെ പെണ്ണിനെ അവൻ തട്ടിയെടുക്കുമെന്ന്. ശിവൻ ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി നിന്ന് വിറച്ചു. ഓ, ആ പെണ്ണ് പിടിയനോ? അവൻ്റെ ഹിസ്റ്ററിയും സോഷ്യൽ സയൻസും ഒക്കെ നമുക്കറിയാവുന്നതല്ലേ. അവനാടട്ടെ, എവിടം വരെ ആടുമെന്ന് നമുക്ക് നോക്കാന്നേ. നീ പേടിക്കാതെ ശിവ.
അത് കഴിഞ്ഞ് നമുക്കൊന്ന് ആടണം. നന്ദനൊരു ചിരിയോടെ പറഞ്ഞു. എന്നെ എന്തും പറഞ്ഞോട്ടെ, എൻ്റെ വൈഗയെ പറ്റി അനാവശ്യം പറഞ്ഞ വെച്ചേക്കില്ല ഞാൻ ആ പന്നനെ. ശിവൻ ദേഷ്യത്തോടെ പല്ലിറുമിക്കൊണ്ട് പറഞ്ഞു. എന്തായാലും അവൻ നിന്നെ വിളിച്ച് ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് അവനെ നേരിട്ടൊന്ന് കാണണ്ടേ ശിവ? നന്ദൻ പുച്ഛത്തോടെ ചോദിച്ചു. പിന്നെ ഇല്ലെങ്കിൽ അവന് ചങ്കടായാലോ നന്ദ, അതൊരു ബുദ്ധിമുട്ടല്ലേ? മറ്റൊരു ഭാവത്തിൽ ശിവൻ പറഞ്ഞു. എന്നാ വാ പോയേക്കാം. ഇതൊന്നും അങ്ങനെ പിന്നത്തേക്ക് മാറ്റിവെക്കാൻ പാടില്ല. നന്ദൻ ശിവന്റെ തോളിൽ കൈയിട്ട് പറഞ്ഞു. അമ്മ. അടുക്കളയിൽ തിരക്കിട്ട പണിയിലായിരുന്നു ജാനകി. വൈഗയുടെ വിളി കേട്ട് തിരിഞ്ഞു നോക്കിയവർ. എന്താ മോളെ? ജാനകി ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. ഒരു കാര്യം ചോദിച്ചാ അമ്മ പറയൂ? എന്താണൊരു മുഖവരയൊക്കെ? പറയ മരുമോളെ. എന്തെങ്കിലും കൊനഷ്ടാണോടി? അവസാനം നിന്റെ കെട്ടിയോനെ തല്ലിക്കൊല്ലൂ? ജാനകിയെ കളിയാക്കി ചോദിച്ചു. അമ്മ. അവൾ ചുണ്ടു പുറത്തോട്ടുന്തി ചുണുങ്ങിക്കൊണ്ട് പറഞ്ഞു. അച്ചോടാ, എന്താ വാവേ? ജാനകി അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചു. അയ്യേ, വാവേന്നോ ഞാനോ? എന്താ അമ്മേത്? അവൾ മുഖം ചുളിച്ചു. പിന്നല്ല, ആ അതൊക്കെ പോട്ടെ, മോളെന്ത് ചോദിക്കാൻ വന്നേ? ജാനകി പെട്ടെന്ന് ഓർത്ത പോലെ ചോദിച്ചു. അതില്ലേ അമ്മേ, ഞാനന്ന് ഇവിടുന്ന് പോയില്ലേ എൻ്റെ വീട്ടിലേക്ക്? അന്നിവിടെ മറ്റെന്തോ പ്രശ്നം നടന്നു എന്ന് ശിവേട്ടൻ പറഞ്ഞു. അതെന്താണെന്ന് മാത്രം പറഞ്ഞില്ല. ഓ അതോ, മോള് പോയ കാര്യം ശ്രേയയുടെ അമ്മ ദയ ഇവിടെ വന്നപ്പോൾ അറിഞ്ഞു. അതിൽ പൊടിപ്പും തുങ്ങലും വെച്ച് ആ പെണ്ണ് സോഷ്യൽ മീഡിയയിൽ കുറിപ്പിട്ടു. ശിവന്റെ പൊസിഷൻ അറിയാവുന്നവർക്കിടയിൽ അതൊരു സംസാര വിഷയമായി. ഒടുവിൽ വാർത്താ ചാനലിലും വന്നു. ആകെ പ്രശ്നമായി. ശിവൻ ഇവിടുന്ന് അവളുടെ വീട്ടിൽ പോയി അവൾക്കിട്ടൊന്ന് പൊട്ടിച്ചു. പ്രശ്നം ഒതുക്കി, അത്രേ ഉള്ളൂ. എന്തേ മോളെ, അവനെന്തെങ്കിലും പറഞ്ഞോ? മീഡിയാസിനെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ജാനകി ചെയ്യുന്ന ജോലി തുടർന്നുകൊണ്ട് പറഞ്ഞു. അവൾ എന്ത് പറഞ്ഞിട്ടാ കുറിപ്പിട്ടേ? വൈകിയുടെ സംശയം തീർന്നില്ല. അവൻ മോളെ കൊല്ലാൻ നോക്കിയെന്നും അതിനെ തുടർന്ന് മോൾ അവനെ ഉപേക്ഷിച്ചു പോയെന്നും ജാനകി പറഞ്ഞതും വൈഗ ഞെട്ടലോടെ അവരെ നോക്കി. അടുത്ത നിമിഷം അവൾക്ക് വിറഞ്ഞു കയറി. ഓഹോ, അവൾ എന്നെ കൊല്ലാൻ നോക്കിയിട്ട് എൻ്റെ ശിവേട്ടൻ എന്നെ ഒന്ന് തൊട്ടപ്പോൾ അത് വളച്ചൊടിച്ച് ഇങ്ങനെയാക്കിയല്ലേ? അവളെ ഞാനൊന്ന് കാണുന്നുണ്ട്. ഞാൻ അറിയിച്ചു കൊടുക്കാം അവൾക്ക് എങ്ങനെയാ കൊല്ലണേ എന്ന്. ദേഷ്യത്തിൽ പറയുന്നവളെ ജാനകി വായും പൊളിച്ചു നോക്കി. എന്തോന്നാ മോളെ? ജാനകി അവളെ കുലുക്കി വിളിച്ചുകൊണ്ട് ചോദിച്ചു. കുറേ നാളായി അവൾ എൻ്റെയും ശിവേട്ടനെയും ലൈഫിൽ കയറി കളിക്കാൻ തുടങ്ങിയിട്ട്. കാണിച്ചു കൊടുക്കാം ഞാൻ. കലിപ്പിൽ പറഞ്ഞുകൊണ്ട് അവൾ ചാടിത്തുള്ളി പുറത്തേക്ക് പോയി. എൻ്റെ ദേവിയെ, പറഞ്ഞത് അബദ്ധായോ? ജാനകി തലയിൽ കൈവച്ചു പോയി. ശേഷം പെട്ടെന്ന് ഓർത്ത പോലെ അവളുടെ പിന്നാലെ ചെന്നു. ശിവന്റെ വാഹനം സത്യന്റെ വീടിന് മുന്നിലെത്തി നിന്നു. വണ്ടി നിർത്തി ശിവൻ പുറത്തേക്കിറങ്ങി. കണ്ണിലെ ഗ്ലാസ് ഒന്ന് ഉയർത്തി നോക്കി. ശേഷം ഒരു പുച്ഛത്തോടെ കാലുകൊണ്ട് ഡോറ് ചവിട്ടിയടച്ചു. അവന്റെ പിന്നാലെ നന്ദനും ഇറങ്ങി. ഉമ്മറത്തേക്ക് ചെന്ന് ശിവൻ കോളിംഗ് ബെല്ലിൽ അമർത്തി. അല്പം കഴിഞ്ഞതും അവർക്ക് മുന്നിൽ വാതിൽ തുറക്കപ്പെട്ടു. മുന്നിൽ ശിവനെയും നന്ദനെയും കണ്ട് സത്യനൊന്ന് പകച്ചു. അവർ തന്നെ തേടിയെത്തുമെന്ന് അവൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല.
എന്താടാ, തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? ശിവൻ അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. അവനൊരു പുച്ഛത്തോടെ മുഖം തിരിച്ച് അത് കണ്ടതും നന്ദന് വിറഞ്ഞു കയറി. അവൻ കൈമടക്കി ഒറ്റ ഇടിയായിരുന്നു അവൻ്റെ മുഖത്തേക്ക്. അവൻ മൂക്കും പൊത്തി അലറിപ്പോയി. ഡാ! മൂക്കിൽ നിന്നും ചോരയൊലിച്ചിട്ടും അവൻ ദേഷ്യത്തിൽ നന്ദനെ അടിക്കാൻ കൈയോങ്ങിയതും ശിവൻ ഒറ്റ ചവിട്ടായിരുന്നു അവൻ്റെ വയറ് നോക്കി. പ്രതീക്ഷിക്കാതെയായതിനാൽ അവൻ മലർന്നടിച്ച് ഡോറും തുറന്ന് നിലത്തേക്ക് വീണു. അയ്യോ എൻ്റെ മോനെ! പെട്ടെന്ന് ചക്ക വീഴുന്ന ശബ്ദം കേട്ട് അടുക്കളയിലായിരുന്ന സത്യൻ്റെ അമ്മ ഓടി വന്ന് അവനെ പിടിച്ചിരുന്നു. ശിവനും നന്ദനും അകത്തേക്ക് കയറി വന്നു. അവർ ദേഷ്യത്തിൽ ഇരുവരെയും നോക്കി. നിങ്ങൾ ആരാ? വീട്ടിൽ കയറി വന്ന് ചെറ്റത്തരം കാണിക്കരുത്, അവർ ദേഷ്യത്തിൽ പറഞ്ഞു. ഓ, അപ്പൊ വീട്ടിൽ കയറി വരാതെ ചെറ്റത്തരം കാണിക്കാമായിരിക്കും അല്ലട്ടോ നന്ദ? ശിവൻ പുച്ഛത്തോടെ സത്യനെ നോക്കി ചോദിച്ചു. ദേ അമ്മച്ചി, മോനെ നിലക്ക് നിർത്തിയാലേ നിങ്ങൾക്ക് കൊള്ളാം. കുടുംബത്തിൽ പിറന്ന പെൺപിള്ളേരെ തട്ടിയെടുക്കുമെന്ന് അതിൻ്റെയൊക്കെ കെട്ടിയന്മാരോട് പറയുമ്പോഴേ ഒന്ന് സൂക്ഷിച്ചോളാൻ പറയുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഇതുപോലെ ആൺപിള്ളേർ കയറി നിരങ്ങും. നന്ദൻ പുച്ഛത്തിൽ തന്നെ പറഞ്ഞു. അമ്മച്ചി തിരിഞ്ഞ് സത്യനെ ഒന്ന് നോക്കി. അത് പിന്നെ അമ്മ പറ്റിപ്പോയി. അതായിരുന്നു അവൻ്റെ എക്സ്പ്രഷൻ അപ്പോൾ ഉണ്ടായിരുന്നത്. എൻ്റെ മോന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു, ക്ഷമിക്കണം. ഇനി അവൻ്റെ ഭാഗത്തുനിന്നും അങ്ങനെയൊന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം. അവർ ശിവനെയും നന്ദനെയും നോക്കി പറഞ്ഞു. എന്നാലേ അമ്മച്ചിക്ക് കൊള്ളാം, നന്ദൻ പറഞ്ഞു. അടുത്ത നിമിഷം അമ്മച്ചി കാറ്റുപോലെ അടുക്കളയിലേക്ക് പോയി. ഇരുവരും സംശയത്തോടെ നോക്കി. സത്യൻ പതിയെ പിടിച്ചെഴുന്നേൽക്കാൻ ഒരുങ്ങവേ അമ്മച്ചി കിടങ്ങിളക്കുന്ന തൊഴുപ്പും പിടിച്ച് സത്യനെ നോക്കി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടാ വേണ്ടാത്ത പണിക്ക് പോവരുതെന്ന്. എന്നെ നാണം കെടുത്താനായിട്ട് ഉണ്ടായവനെ. നന്ദനും ശിവനും നോക്കി നിൽക്കെ അമ്മച്ചി തുടുപ്പ് കൊണ്ട് സത്യന്റെ കാല് നോക്കി കൊടുത്തു ഒരെണ്ണം. അമ്മ അടിക്കല്ലേ, അവൻ്റെ ഒച്ച ഉയർന്നു കേട്ടു. നന്ദനും ശിവനും ചിരി കടിച്ചു പിടിച്ച് അവയൊന്ന് നോക്കി പതിയെ അവിടെ നിന്നും വലിഞ്ഞു. പുറത്തേക്കിറങ്ങിയതും ഇരുവരും അത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന ചിരി പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. രണ്ടും വയറും പൊത്തി ചിരിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അകത്തുനിന്ന് സത്യൻ്റെ അയ്യോ അമ്മ അടിക്കല്ലേ എന്നലർച്ച ഉയർന്നു കേൾക്കായിരുന്നു. അയ്യോ എനിക്ക് വയ്യടാ ഇനി ചിരിക്കാൻ, ശിവൻ വയറും പൊത്തിക്കൊണ്ട് നന്ദനോടായി പറഞ്ഞു. നന്ദനും ചിരിച്ച് ചിരിച്ചൊരു വഴിയായിരുന്നു. അടുത്ത നിമിഷം ശിവന്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അവൻ വയറും തടവി ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. അയ്യോ, മറുവശത്തു നിന്നും കേട്ട വാർത്തയിൽ അവൻ്റെ ചിരി നിന്നു പോയിരുന്നു. എന്താടാ? ശിവന്റെ അലർച്ച കേട്ട് നന്ദൻ പെട്ടെന്ന് ചോദിച്ചു. വേഗം വണ്ടിയിൽ കയറടാ. ഒരൊറ്റ അലർച്ചയോടൊപ്പം അവൻ ചാടി വണ്ടിയിൽ കയറി. തൊട്ടു പിന്നാലെ ഒന്നും മനസ്സിലായില്ലെങ്കിലും നന്ദനും. ശിവൻ വണ്ടി റിവേഴ്സ് എടുത്ത് മാക്സിമം സ്പീഡിൽ മുന്നോട്ട് ഓടിച്ചു. ഓ, മനുഷ്യനെ ടെൻഷനാക്കാതെ കാര്യം പറയടാ, നന്ദൻ ടെൻഷനോട് ചോദിച്ചു. വൈഗ പോയെന്ന്.
ശിവൻ ഡ്രൈവ് ചെയ്യുന്നതിന് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പറഞ്ഞൊപ്പിച്ചു. എങ്ങോട്ട്? നന്ദൻ പിന്നെയും ചോദിച്ചു. ശ്രേയയെ കാണാൻ, അവൻ വണ്ടി വളച്ചുകൊണ്ട് പറഞ്ഞു. എന്തിന്? നന്ദൻ പിന്നെയും. ഓ, ഇവനെ ഇന്ന് ഞാൻ. ശിവൻ അവനെ നോക്കി പല്ലിറുമി. അവൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടില്ലടാ പൊട്ട, അതിന്. ശിവൻ വണ്ടിയുടെ ഗിയർ മാറ്റി ശ്രേയയുടെ വീട് ലക്ഷ്യം വെച്ച് പറഞ്ഞു. ഓ, അതായിരുന്നു. അയ്യോ, നന്ദൻ ഞെട്ടിക്കൊണ്ട് നോക്കി. എൻ്റെ ഈശ്വര, ഇനി അവൾ അവിടെ ചെന്ന് എന്തൊക്കെയാണോ കാണിക്കാൻ പോണേ. ഓ, പ്രോബ്ലം ആകുമല്ലോടാ, ശിവൻ ടെൻഷനോടെ പറഞ്ഞു. നീ വേഗം വിട്. നന്ദൻ അത് പറഞ്ഞ് ടെൻഷനോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഈ സമയം കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് വേലക്കാരി ജാനു ചേച്ചി വന്ന് വാതിൽ തുറന്നു. പുതിയ സ്റ്റാഫാണ്, അതുകൊണ്ട് അവർക്ക് ആൾക്കാരെ പിടികിട്ടിയില്ല. ആരാ? അവരാൾ ചോദിച്ചു. മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെയും ചെറുപ്പക്കാരനെയും നോക്കി അവർ സംശയത്തോടെയാണ് ചോദിക്കുന്നത്. ഇരുവരും പരസ്പരം ഒന്ന് നോക്കി അവരെ പിടിച്ചു മാറ്റി അകത്തേക്ക് കയറിപ്പോയി. ഹേയ്, എവിടേക്കായി ഇടിച്ചു തള്ളി കയറിപ്പോണേ? ജാനു ചേച്ചി അവരുടെ പിന്നാലെ ചെന്നുകൊണ്ട് ചോദിച്ചു. അതിനിടിച്ചു തള്ളിയില്ലല്ലോ, ഞങ്ങൾ സ്ട്രൈറ്റ് ആയിട്ടല്ലേ ഇങ്ങോട്ട് കയറിയത്, പെട്ടെന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു. നിങ്ങൾ പുറത്തു പോകണം, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഒച്ച വയ്ക്കും. പുറത്തു പോ. അയ്യേ, ഞങ്ങൾ നിങ്ങളെ പീഡിപ്പിക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല, ഞങ്ങൾക്ക് നിങ്ങളുടെ ശ്രേയ മേഡത്തിനൊന്ന് കാണണം, ഞങ്ങൾ അവളുടെ ക്ലോസ് ഫ്രണ്ട്സാണ്, പെട്ടെന്ന് അവൾ പറഞ്ഞു. അയ്യോ, എന്നാ പിന്നെ അത് പറയണ്ടായിരുന്നു. ശ്രേയ കുഞ്ഞ് ഉറങ്ങുക, ഞാൻ വിളിക്കാം. അവർ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങി. ഏയ് വേണ്ട, ഞങ്ങൾ അവളോട് പറയാതെയാ വന്നത്, അപ്പോൾ ഒരു സർപ്രൈസ് കൊടുക്കാം. ചേച്ചി പോയി ഞങ്ങൾക്ക് കുടിക്കാൻ ജ്യൂസ് കൊണ്ടുവാ. അവൾ പറഞ്ഞതും അവർ തലയാട്ടി അടുക്കളയിലേക്ക് നടന്നു. ഏട്ടത്തി, പ്ലാൻ എ സക്സസ്, ഇനി പ്ലാൻ ബി. കണ്ണൻ എളിയോടെ വൈഗയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ബാക്കി പണി നോക്കാം. അത് പറഞ്ഞ് വൈഗ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് നടന്ന് പിന്നാലെ കണ്ണനും. കണ്ണൻ നേരത്തെ ഇവിടെ വന്നിട്ടുള്ളതിനാൽ അവൻ അവളുടെ മുറി നന്നായിട്ടറിയാം. ശ്രേയയുടെ മുറിയുടെ മുന്നിലെത്തിയതും അവരൊന്ന് നിന്നു. കണ്ണൻ തംസപ്പ് കാണിച്ചതും അവൾ വാതിലിന്റെ പിടിയിൽ വിരലമർത്തി. അടുത്ത നിമിഷം അത് ചെറിയൊരു ശബ്ദത്തോടെ തുറന്നു വന്നു. ഇരുവരും അകത്തേക്ക് കയറി വാതിലടച്ചു കുറ്റിയിട്ട് ശേഷം കയ്യിൽ കരുതിയ ഷാളുകൊണ്ട് മുഖം മറച്ചു. ശ്രേയ ഒരു 3/4 കുട്ടി ബനിയനുമിട്ട് പോത്ത് പോലെ കിടന്നുറങ്ങുവായിരുന്നു ബെഡിൽ. ഷോ, പാവം, കിടക്കണ കിടപ്പ് കണ്ടില്ലേ, കുടുംബം കലക്കി എങ്ങനെ നടന്ന കൊച്ചാ. ഇനിയിപ്പോ രണ്ടാഴ്ച ഹോസ്പിറ്റൽ കിടക്കേണ്ടി വരുമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ. ആ കണ്ണനൊരാക്കലോടെ താടിയിൽ കയ്യും വെച്ച് അവളെ തന്നെ നോക്കി നിന്നു. ഡാ, നീ അവളുടെ ചന്തം കാണുവാണോ? സാധനം താടാ പൊട്ട. വൈഗ അവനെ തട്ടി വിളിച്ചതും അവൻ കയ്യിൽ കരുതിയിരുന്ന ബാഗ് തുറന്ന് ഒരു ബോട്ടിലും ഒപ്പം ഒരു ടിഫിൻ ബോക്സും കയ്യിലെടുത്തു. അവൾ ആദ്യം ബോക്സ് കയ്യിൽ വാങ്ങി. തുടങ്ങിക്കോ ഏട്ടത്തി, അവളിപ്പോഴൊന്നും എഴുന്നേൽക്കില്ല.
കിടക്കണ കിടപ്പ് കണ്ടില്ലേ, ആന കുത്തിയാ പോലും അറിയില്ല. കണ്ണൻ പറഞ്ഞതും വൈഗ ബോക്സുമായി അവളുടെ ഡ്രസ്സിംഗ് ടേബിളിനടുത്തേക്ക് നടന്നു. അവിടെ ടേബിളിലിരുന്ന പൗഡർ തുറന്ന് ശേഷം ബോക്സ് തുറന്ന് അതിൽ നിന്ന് മുളക് പൊടി വാരി അതിലിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അറിയാൻ പറ്റാത്ത രീതിയിലാക്കി വെച്ചു. ശേഷം അതിനടുത്തായിരുന്ന അവളുടെ ബോഡി ലോഷനിലും കൂടി മുടി ഉണക്കുന്ന ഫിൽറ്ററിലും ടേബിൾ ഫാനിൻ്റെ ഉള്ളിൽ ചെറുതായി വിതറിയിട്ടും എന്നിട്ട് അവളുടെ അടുത്തിരുന്ന ചെയർ ടേബിളിൽ വെച്ചിരുന്ന ബോട്ടിൽ തുറന്ന് അതിലും. വൈഗ അത്രയും ചെയ്ത ശേഷം ബാത്റൂമിനുള്ള ഒരു വശത്തായി ഒളിച്ചു നിന്നു. അടുത്ത നിമിഷം കണ്ണൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ബോട്ടിലുമായി അവൾ കിടക്കുന്ന കട്ടിലിൻ്റെ പുറകുവശത്തെ അവളുടെ തലയുടെ ഭാഗത്തു നിന്ന് കൊണ്ട് ബോട്ടിൽ തുറന്ന് അവളുടെ ചുണ്ടിലേക്ക് അതിൽ നിന്നുള്ള ദ്രാവകം നല്ല പുളിയും ഉപ്പും മുളക് പൊടിയും എണ്ണയും ലേശം വെള്ളവും ചേർത്ത പാനീയം ഉള്ളിലേക്ക് ചെന്നതും ശ്രേയ അസ്വസ്ഥതയോടെ തിരിഞ്ഞു കിടന്നു. കണ്ണൻ വീണ്ടും അവളുടെ വായിലേക്ക് അത് ഇറ്റിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് വയറ്റിൽ എന്തൊക്കെയോ അസ്വസ്ഥത തോന്നി അവൾ പതിയെ എഴുന്നേറ്റു. അവൾ എഴുന്നേൽക്കുന്നത് കണ്ടതും കണ്ണൻ പെട്ടെന്ന് താഴ്ന്നിരുന്ന് വൈഗയെ ഉള്ളിലേക്ക് തലവലിച്ചു. അടുത്തിരുന്ന ബോട്ടിൽ നിന്നും വെള്ളമെടുത്ത് കുടിച്ചതും എരിഞ്ഞു തുടങ്ങി അവൾക്ക്. ശ്രേയ ബെഡിൽ നിന്നും ചാടിയിറങ്ങി ബാത്റൂമിലേക്ക് ഓടി. അയ്യോ! നീറിപ്പുകഞ്ഞതും അവൾ അലറിക്കൊണ്ട് ടാപ്പ് തുറന്ന് വെള്ളം വായിലേക്ക് കൊണ്ട് അല്പനേരം കണ്ണടച്ചു നിന്നു. ശ്രേയക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ തുടങ്ങി. അത് പുറത്തേക്ക് തുപ്പിയതും വീണ്ടും എരിയാൻ തുടങ്ങി. അവൾ കണ്ണടച്ച് നിന്ന് എരിവ് വലിച്ചുകൊണ്ട് വീണ്ടും വെള്ളം പിടിച്ചതും ആ വെള്ളത്തിലേക്ക് വൈഗ പിന്നിൽ നിന്ന് മുളക് പൊടിയിട്ടു. ശേഷം പുറത്തേക്ക് ഓടി മറഞ്ഞു. തൊട്ടടുത്ത നിമിഷം ഒരലർച്ച കേട്ട് ഇരുവരും പരസ്പരം നോക്കി ചിരിച്ചു. Plan B success. ഇരുവരും പരസ്പരം പറഞ്ഞുകൊണ്ട് ഭിത്തിയുടെ മറവിലേക്ക് ഒളിച്ചു നിന്നിരുന്നു. ശ്രേയ ഒരുവിധം വായും കഴുകി പുറത്തേക്കിറങ്ങി. ചെറിയ രീതിയിൽ എരിവ് വലിക്കാൻ തുടങ്ങിയവൾ കുറച്ച് കാറ്റ് കൊണ്ടാൽ എരിവ് മാറുമെന്ന ചിന്തയിൽ അവൾ ബെഡിലേക്കിരുന്ന് ടേബിൾ ഫാൻ ഓൺ ചെയ്തു. ഫാൻ ഓൺ ചെയ്ത് മാത്രമേ ഓർമ്മയുള്ളൂ. മമ്മി! ഒരൊറ്റ അലർച്ചയായിരുന്നു. വൈഗയും കണ്ണനും ചെവി പൊത്തിപ്പിടിച്ചു നിന്നു. ശ്രേയ നിലവിളിച്ചുകൊണ്ട് വീണ്ടും ബാത്റൂമിലേക്ക് ഓടി. വൈഗയും കണ്ണനും ചിരിയോടെ പരസ്പരം കൈത്തട്ടി തിരിഞ്ഞതും കണ്ടു. വാതിൽക്കൽ നെഞ്ചത്ത് കൈ പിണച്ചു കെട്ടി അവരെ തന്നെ നോക്കി നിൽക്കുന്ന ശിവനെയും അവൻ്റെ പിന്നിൽ നിൽക്കുന്ന നന്ദനെയും രണ്ടും ഞെട്ടലോടെ പരസ്പരം നോക്കി. അപ്പോഴും ശ്രേയയുടെ അലർച്ച മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. ഹായ് ശിവേട്ട, നിങ്ങളെന്താ ഇവിടെ? കണ്ണനൊന്നും അറിയാത്ത മട്ടിൽ ചോദിച്ചു. അത് ഞങ്ങളല്ലേ ചോദിക്കേണ്ടത് അനിയ? നന്ദൻ കണ്ണനെ അടിമുടി നോക്കി മറുചോദ്യം ചോദിച്ചു. ഓ I C. Kannan വാപ്പൂട്ടി വൈഗയുടെ പിന്നിൽ ഒളിച്ചു. അല്ല ഏട്ടത്തി, എന്താ ഇവിടെ? പെട്ടെന്ന് നന്ദൻ ചോദിക്കവൾ പകച്ചുകൊണ്ട് ശിവനെയും നന്ദനെയും മാറി മാറി നോക്കി. അവളുടെ പതർച്ച കണ്ട ശിവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ വഴക്ക് പറയുമോ എന്ന പേടിയിൽ അവൾ തലകുനിച്ചു നിന്നു. ഞൊടിയിടയിൽ ശിവൻ അവളെ തൂക്കിയെടുത്ത് തോളിലേക്കിട്ട് തിരിഞ്ഞു നടന്നിരുന്നു. കണ്ണനും നന്ദനും പരസ്പരം നോക്കിയൊരു ചിരിയോടെ അവന്റെ പിന്നാലെയും. അപ്പോഴും ശ്രേയയുടെ അലർച്ച ബാത്റൂമിൽ നിന്നും ഉയർന്നു കേട്ടിരുന്നു.